എല്ലാ മാന്യപ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. മരിയ വാർത്തകൾ. തൃപ്പൂണിത്തറ മാർ പുത്തൂരിൻ്റെ ഉത്തരവുകൾ കോടതി അലക്ഷ്യമെന്ന് അതിരൂപത സംരക്ഷണ സമിതി. ഉന്നത സ്ഥാനത്തിരുന്നു കൊണ്ട് ശരിയായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ നീതിക്ക് നിരക്കാത്ത വിധം സിവിൽ നിയമങ്ങളും കാനോനിക നിയമങ്ങളും കാറ്റിൽ പറത്തുന്ന അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണം വലിയ പരാജയമായതിനാൽ അദ്ദേഹത്തിന് അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെക്കണമെന്ന് അതിരൂപത സംരക്ഷണ സമിതി വിലയിരുത്തി. പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളി, തൃപ്പൂണിത്തറ സെൻറ് മേരീസ് ഫൊറോന പള്ളി, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി വികാരിമാർക്കെതിരെയും എറണാകുളം സെൻറ് മേരീസ് ബസിലിക്കയിലെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളനെതിരെയും അതിരൂപത അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററും കൂരിയ അംഗങ്ങളും ചേർന്ന് കാനൂനിക നിയമങ്ങൾ ലംഘിച്ചും സിവിൽ നിയമങ്ങൾ മാനിക്കാതെയും നൽകിയ ഭീഷണി കത്തുകൾ ധാർഷ്ട്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും തെളിവാണ്. അതിരൂപത അധികാരികൾ ഇതുവരെ നൽകിയ കടലാസുകളൊക്കെയും ഈ വൈദികരുടെ വക്കീലന്മാരാണ് മറുപടി നൽകിയിരിക്കുന്നത്. മാർ ബോസ്കോ ഈ പള്ളിയിലേക്ക് പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചതിനെതിരെ കേസുകളിൽ കോടതികളിലുള്ളതാണ്. സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഒഴിച്ച് മറ്റു പള്ളികളിൽ മാർ ബോസ്കോ നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാരെ പള്ളിയുടെ മുറ്റത്തുപോലും കാലുകുത്താൻ വിശ്വാസികൾ അനുവദിച്ചിട്ടില്ല. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്രിസ്മസ് നാളിൽ അതിരൂപതയിലെ ഇടവകകളിലെ ശാന്തമായ അന്തരീക്ഷം തകർക്കാനാണ് മാർ ബോസ്കോയും കൂരിയായും ശ്രമിക്കുന്നത്. ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളെ ചെറുക്കാൻ സർക്കാരും പോലീസും ഈ സന്ദർഭത്തിൽ ജാഗ്രത പുലർത്തുകയും സമാധാന അന്തരീക്ഷം സംജാതമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിനിടെ മാർ ബോസ്കോയുടെ നിർദ്ദേശപ്രകാരം ഈ പള്ളികളിലെ പുതിയ അഡ്മിനിസ്ട്രേറ്റർമാർ മറുഭാഗം വക്കീലിനെ കണ്ട് സ്വാധീനിക്കാൻ ശ്രമിച്ചതും വാർത്തയായിരുന്നു. ഇങ്ങനെയൊക്കെ കാനൂനിക നിയമങ്ങളും സിവിൽ നിയമങ്ങളും കാറ്റിൽ പറത്താൻ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർക്ക് ആരാണ് അധികാരം നൽകിയത്? മാർ ബോസ്കോയുടെ ഉത്തരവുകളിൽ നീതി നിഷേധമുള്ളതുകൊണ്ട് അവ അനുസരിക്കാൻ വൈദികർക്കോ വിശ്വാസികൾക്കോ ബാധ്യതയില്ലെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. ഇക്കാര്യത്തിൽ ഇടവകകളിലെ പാരിഷ് കൗൺസിലുകൾ വൈദികർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർ ബോസ്കോയുടെ കൽപ്പനകൾക്ക് നയാമികമായ നിലനിൽപ്പില്ലാത്തതിനാൽ ഭീഷണിക്കത്ത് ലഭിച്ച വൈദികർ അവർ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന പള്ളികളിൽ തുടർന്നും ആയിരിക്കാനാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം.
കാനോനിക നിയമങ്ങളോട് ആലോചിക്കാതെ മാർ ബോസ്കോ ഏകാധിപത്യമായി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്ന് ഒരധികാരി എത്രത്തോളം അധപ്പതിച്ചു എന്നതിനുള്ള തെളിവാണ്. ഇത്തരം ഭരണശൈലി ഇതുവരെ സഭാഭരണത്തിൽ ഉണ്ടായിട്ടില്ല. ഇക്കാരണത്താൽ മാർ ബോസ്കോയെ ഞങ്ങൾ അംഗീകരിക്കില്ല. അനീതി പ്രവർത്തിക്കുന്ന ഇത്തരം അധികാരികളുമായി യാതൊരു തരത്തിലും സഹകരിക്കുകയില്ലെന്ന് നേരത്തെ തന്നെ വൈദികരും വിശ്വാസികളും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിരൂപത സംരക്ഷണ സമിതിക്ക് വേണ്ടി ഫാദർ ജോസ് വൈലിക്കോടത്ത്, PRO.